ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ മെക്സിക്കോ സിറ്റിയിലാണുള്ളത്. ഇവിടുന്ന് സിറ്റീനോടൊക്കെ ബായ് പറഞ്ഞിട്ട് ഞാൻ വില്ലേജസിലേക്കൊക്കെ പോവാണ്. അപ്പോൾ സിറ്റീന്ന് ഔട്ടറിലേക്ക് പോകണമെങ്കിൽ നമുക്ക് ഹിച്ച് ഹൈക്ക് ചെയ്തിട്ടൊന്നും പോകാൻ പറ്റില്ല. സോ ഞാൻ ബസ് എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു ബസ്സിൽ ഇത് ഇവിടെ ബാഗൊക്കെ വെക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ആ സൈഡിലും ഈ സൈഡിലും ബാഗ് ഇങ്ങനെ വെക്കാനുള്ള സ്ഥലമാണ്. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്കറിയാം നല്ല ട്രാഫിക് ഉണ്ട്. സോ ഭയങ്കര സ്ലോ ആയിട്ടാണ് പോകുന്നത്. ഞാൻ ഇപ്പോൾ സമയം ഉച്ചയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ഇവിടുന്ന് ഈ ഒരു ബസ് ലാസ്റ്റ് സ്റ്റോപ്പിലെത്തിയിട്ട് അവിടുന്ന് വീണ്ടും ഒരു ബസ് എടുത്തിട്ട് വേണം അടുത്ത സിറ്റിക്ക് ഔട്ടറിലുള്ള സ്ഥലത്തേക്ക് പോകണം. ടെക്സ് കോക്കോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് ഒരു വില്ലേജൊക്കെ സ്റ്റാർട്ട് ചെയ്യാണ്. അവിടുന്ന് പിന്നെ ഹിച്ച് ഹൈക്ക് ചെയ്യണം. ഞാൻ മോസ്റ്റ്ലി തണുപ്പുള്ള ഏരിയകൾ ചൂസ് ചെയ്തിട്ട് അങ്ങോട്ട് ആ ഒരു മൗണ്ടെയിൻ ആയിട്ടുള്ള ഏരിയയിലൊക്കെയാണ് പോകുന്നത്. ചൂടെനിക്ക് ഭയങ്കര അലർജിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തണുപ്പുള്ള ഏരിയകളിലേക്ക് കൂടുതൽ പോകുന്നത്. പിന്നെ അവിടുന്ന് നെക്സ്റ്റ് രാജ്യം ഞാൻ ബെലിസിലേക്കാണ് പോകുന്നത്. അപ്പോൾ പ്ലാനൊന്നുമില്ല, ഞാനിങ്ങനെ പോകുന്ന വഴിയിൽ കുറച്ച് വാട്ടർഫാൾസും ബ്യൂട്ടിഫുൾ വില്ലേജസൊക്കെ കണ്ട് കണ്ട് അടുത്ത രാജ്യത്തേക്ക് പോകാനാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ കാൻകുൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട്. അത് മെക്സിക്കോയിലൊരു ഫേമസ്, മെക്സിക്കോയിൽ എന്നല്ല മൊത്തത്തിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു എക്സ്ട്രീം ടൂറിസ്റ്റിക് ആയിട്ടുള്ളൊരു ബീച്ച് ഏരിയ ആണ്. ലക്ഷറി റിസോർട്ട്, നമ്മളെ മാൽഡീവ്സ് ഒക്കെ ഇല്ലേ അതുപോലത്തെ ഒരു സ്ഥലമാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബീച്ചസൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണ് കാൻകുൺ. അപ്പം അങ്ങോട്ട് പോകണോ വേണ്ടേന്ന് ഇങ്ങനെ കൺഫ്യൂഷനിലാണ് നിൽക്കുന്നത്. അവിടെ ഭയങ്കര ചൂടുള്ള ഏരിയ ആണ്. ബീച്ച് ആയതുകൊണ്ട് ഓഫ് കോഴ്സ് നല്ല ചൂടായിരിക്കും. അപ്പോൾ അങ്ങോട്ട് പോകണം എന്നുള്ളൊരു കമൻറ്റ് ചെയ്യുക. പ്രത്യേകിച്ചൊന്നുമില്ല, അടിപൊളി സ്ഥലമാണ്, ടൂറിസ്റ്റിക്കാണ്, പിന്നെ അടിപൊളി ബീച്ചസ് ഉണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ പോകണം എന്ന് ഉള്ളവർ കമൻറ്റ് ചെയ്യുക, പോകണ്ടെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ പോകണോ പോകണ്ടേന്ന് കൺഫ്യൂഷൻ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും ഞാൻ പോകുന്നില്ല, കാരണം ഞാനിപ്പോൾ മെക്സിക്കോ സിറ്റി ചെയ്ത് കാൻകൂൺ ഈ അറ്റത്ത്, ബെലിസ് ഇവിടെ. ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോകണം, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയാൽ മതി. അതാണ്, അതുകൊണ്ടാണ് ഇത്ര കൺഫ്യൂഷൻ. ഉണ്ടോ വേണമെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ പോയിട്ടുണ്ടാവും. അവിടുന്ന് ബസ് കയറാൻ നിന്നപ്പോൾ അവർ പറഞ്ഞു റൊസാരിയോയ്ക്ക് വരണം. റൊസാരിയോയിൽ വന്നിട്ട് ഇവിടുന്ന് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് കയറിയപ്പോൾ ഞാൻ വണ്ടിയിലൊക്കെ കയറി ടെക്സ്കോക്കോ എന്നൊക്കെ എഴുതി തന്നു. എനിക്കറിയാലോ ഞാൻ ടെക്സ്കോക്കൊക്കെയാണ് പോകുന്നത്, അവിടുന്ന് ലിഫ്റ്റ് അടിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇതിപ്പോൾ വേറെ ഏതോ ഡയറക്ഷനിലേക്കാണ് പോകുന്നത്. ഞാൻ ഒരു 12:45 ഇറങ്ങിയതാണ്, ഇപ്പം സമയം 3:45. എന്നിട്ട് ഞാൻ എവിടെ എത്തിയിട്ടില്ല. ഇനി 3-4 മണിക്കൂർ കഴിഞ്ഞാലേ ഞാൻ എവിടെയെങ്കിലും എത്തുള്ളൂ. ഞാനിപ്പോൾ എന്താ ചെയ്യാന്ന് ആലോചിക്കുന്നത്. എനിക്ക് ആകെ 30 കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഞാനൊരു 100 കിലോമീറ്റർ ഇറങ്ങിയിട്ടാണ് 30 കിലോമീറ്ററുള്ള സ്ഥലത്തേക്ക് പോകുന്നത്. ഭാഷ അറിയില്ലെങ്കിൽ സിറ്റിയിൽ നിന്ന് പുറത്തിറങ്ങണമെങ്കിൽ വലിയ പാടാണ്. കാരണം അവിടുത്തെ ആൾക്കാരോട് ചോദിക്കുമ്പോൾ അവർ ഓരോ വഴി പറഞ്ഞുതരും, ആ വഴി കൂടെ ഞാൻ പോകും, ബസ് എടുക്കും, കോമ്പി എടുക്കും. അങ്ങനെ നല്ല പണി കിട്ടിയിട്ടാണുള്ളത്. വല്ലാത്തൊരു ലോങ് ജേണി ആയിരുന്നു കേട്ടോ. ഏകദേശം 5 മണിക്കൂർ എടുത്തു 30 കിലോമീറ്റർ വരാൻ. പക്ഷെ ഞാൻ 130 കിലോമീറ്റർ കറങ്ങി. 30 കിലോമീറ്റർ പോകാൻ വേണ്ടിയിട്ട് ലൊക്കേഷൻ എവിടെയായിരുന്നു, അതായത് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ, ലൊക്കേഷൻ ഇവിടെ, ഞാൻ ഇവിടുന്ന് കറങ്ങി കറങ്ങി ഇങ്ങനെ ഇവിടെ എത്തിയത്.
ഫുള്ള് ടാസ്ക്. ഇവിടെ മൊത്തം കോമ്പിയാണ്. ഒരു ബസ്സും 4 കോമ്പി ഞാൻ എടുത്തു. അപ്പൊ ദാ ഇനി അടുത്ത കോമ്പി എടുത്തിട്ട് കുറച്ചുകൂടെ ഒരു ഔട്ടറിൽ പോയിട്ട് വേണം ലിഫ്റ്റ് അടിക്കാൻ. ഇപ്പൊ സമയം 6 മണിയായിട്ടുണ്ട്, വൈകുന്നേരം 6 മണി. ടെക്സ്കോക്ക് നല്ല രസമുള്ളൊരു ടൗൺ ആണ് കേട്ടോ. ശരിക്കൊരു കറക്റ്റ് സെന്ററിലാണ് ഞാൻ ഉള്ളത്. അതിന്റെ ടൗണിന്റെ ഞാൻ നടന്നിട്ട് വേണം അപ്പുറത്തേക്ക് പോവാൻ. ഇവിടെ എന്തോ പ്രോഗ്രാം ഒക്കെ നടക്കുന്നുണ്ട്, അതിന്റെ ഡെക്കറേഷൻ ഒക്കെയാണ് ഇവിടെ കാണുന്നത്. ഞാനപ്പോ ഈ വഴിയിലൂടെ നേരെ നടന്നുകൊണ്ടിരിക്കുവാണ്. ഇവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട്. അവിടെ ആൾക്കാരൊക്കെ ഇങ്ങനെ റിലാക്സ് ചെയ്തിരിക്കണ ഈവനിങ്. ഫൈനലി എനിക്ക് ഈ ഒരു ട്രക്കിൽ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറെ നേരം ഞാൻ നടന്നു, കുറെ നേരം ലിഫ്റ്റ് അടിച്ചു, ഒരു ബൈക്കിൽ പിന്നെ കുറച്ചു നേരം ലിഫ്റ്റ് കിട്ടി. അങ്ങനെ ഞാനിപ്പോ ഈ വണ്ടിയിൽ പോവാണ്. ഇത് അത്യാവശ്യം മെയിൻ റോഡാണ്. ആള് കുറച്ച് ലോങ് പോകുന്നുണ്ട്, അതുകൊണ്ട് എവിടേക്കാന്നറിയില്ല. ഞാൻ എന്തായാലും നേരെ ബെലീസിനുള്ള ഡയറക്ഷനിലാണ് പോകുന്നത്. അതിൽ തന്നെ ചൂടുള്ള വഴി ഒഴിവാക്കി തണുപ്പുള്ള തണുപ്പുള്ള ഇങ്ങനെ ക്രോസ് ചെയ്ത് ക്രിസ് ക്രോസ് ഒക്കെ ആയിട്ട് ഞാൻ പോകുന്നത് കേട്ടോ.
ഞാനിപ്പോഴും ട്രക്കിൽ തന്നെയാണ് കേട്ടോ. സമയം 3 മണിയായിട്ടുണ്ട്. ഞാൻ നല്ലൊരു ഉറക്കമുറങ്ങി. അപ്പോൾ ഇപ്പോൾ അക്ടോപ്പാൻ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്, വെരാക്രൂസിൽ. വെരാക്രൂസ് എന്ന് പറയുന്ന സ്റ്റേറ്റാണ്. അപ്പോൾ ഇവിടെ വണ്ടി നിർത്തിയിട്ടിട്ട് ഇതവിടെ താഴെ കിടക്കാൻ സ്ഥലമുണ്ട്, മുകളിലും കിടക്കാനുള്ള സ്ഥലമുണ്ട്. ഇപ്പോൾ മുകളിലും താഴെയും കൂടെ ആയിട്ട് ആളും ഡ്രൈവറും ഞാനിവിടെ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്. ഓ, ഭയങ്കര ടയർഡായി പോയി, ഞാൻ നല്ല ഉറക്കമായി പോയി. ഇപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഞാൻ വണ്ടി നിർത്തിയപ്പോഴാണ് ഞാൻ ഉണരണത് കേട്ടോ. ഞാനിനി ഇവിടുന്ന് നാളെ രാവിലെ ഉറങ്ങി എണീച്ചിട്ട് വേണം നെക്സ്റ്റ് സ്ഥലത്തേക്കെല്ലാം മൂവ് ചെയ്യാൻ.
Good morning. ഞാൻ എണീച്ചിട്ടുണ്ട്. ആളൊക്കെ ദാ അവിടെ AC ഇട്ടിട്ട് ഇരിക്കുകയാണ്. ഭയങ്കര ചൂടാണ്. രാത്രി കുറച്ചേരം AC ഇട്ടിട്ട് പിന്നെ കിടന്നു. രാത്രി എന്ന് പറയുമ്പോൾ ഒരു മിഡ് നൈറ്റ്, ഒരു 3 മണി ആ സമയത്ത് ഞാൻ മുകളിലാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇപ്പൊ സമയം ഒരു 7:30 8 മണി ആയിട്ടുണ്ട്. ഓഫ്, നല്ല ടയർഡ്. എൻ്റെ മുഖം കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം ഞാൻ ടയർഡാണെന്നുള്ളത്. ഇപ്പൊ AC ഇട്ടപ്പോ ഒരു സമാധാനം. അപ്പൊ ഇവിടെ ഈ ഏരിയയിൽ ഇപ്പൊ നല്ല ചൂടാണ് കേട്ടോ. ശരിക്കും 29 ഡിഗ്രിയാണ് കാണിക്കുന്നത്, ഫീൽസിലേക്ക് 34 ഡിഗ്രിയാണ്. ഇപ്പൊ സമയം 7:30 ആ ടൈമിൽ തന്നെ ഇത്രയും ചൂടാണ്. അപ്പോൾ ഞാനിനി ചിയാപ്പാസ് സൈഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു കുറച്ച് ദൂരം ചൂടുള്ള ഏരിയ ഉണ്ട്, അത് ക്രോസ് ചെയ്തിട്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ ആള് ഇവിടം വരെ തന്നെയാണ് ഉള്ളത്, ഈ വെരാക്രൂസ്. അപ്പോൾ ആൾ തന്നെ മെയിൻ റോട്ടിൽ എനിക്ക് അടുത്ത ട്രക്കോ ലിഫ്റ്റോ കിട്ടുന്ന ഒരു ഏരിയയിലേക്ക് ഡ്രോപ്പ് ആക്കും എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞു. രാത്രി ട്രാവൽ ചെയ്യുമ്പോൾ നോക്കണം, ഡേഞ്ചറസ് ആണ്. ഇപ്പോൾ എൻ്റെ അടുത്ത് ട്രാവൽ ചെയ്തപ്പോൾ സേഫ് ആയിരുന്നു, പക്ഷെ അതുപോലെ ആയിരിക്കില്ല വേറെയുള്ള സ്ഥലത്ത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നോക്കിയിട്ട് ഞാൻ സേഫ് ആയിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞു. മോർണിംഗ് ഞാനിതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കേട്ടോ. ഞാൻ ഇന്നലെ ഒന്നും കഴിച്ചിട്ടില്ല, അപ്പൊ ഇപ്പോഴാണ് കഴിക്കുന്നത്. ആളവിടെ വേറെ എന്തോ കഴിക്കുന്നുണ്ട്. ഞാൻ ഒരു സ്ക്രാമ്പിൾഡ് എഗ്ഗാണ് പറഞ്ഞിട്ടുള്ളത്. വിശന്നിട്ട് വയ്യ, കാരണം ഇന്നലെ ഞാൻ ഒരു രാവിലെ ഇങ്ങനെ സ്ക്രാമ്പിൾഡ് എഗ്ഗ് കഴിച്ചതാ, പിന്നെ ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല.
ഞാനിത് അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇവിടുന്ന് ഇനി ചിയാപാസ് ഏരിയയിലേക്ക് ലിഫ്റ്റ് അടിച്ചു പോണം. ഇപ്പൊ സമയം 9 മണിയായിട്ടുണ്ട്. ഒടുക്കത്തെ ചൂടും ഒടുക്കത്തെ വെയിലുമാണ് കേട്ടോ. Okay, bye bye, gracias gracias, bye bye. Okay, ആളെൻ്റെ അടുത്ത് സൂക്ഷിച്ചു പോന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാനിതാ ഇവിടുന്ന് ഇനി അപ്പുറം ക്രോസ് ചെയ്ത് നിന്നിട്ട് വേണം എനിക്ക് ലിഫ്റ്റ് അടിക്കാൻ കേട്ടോ. നല്ല ചൂടും നല്ല വെയിലുമാണ്. ശരിക്കും ഒരു 2 മാസത്തിന് ശേഷം ഞാനിപ്പോ വേർക്കുന്നത് ചെറുതായിട്ട്. കാരണം ഇവിടെ കേരളത്തിലെ പോലെ നല്ല ഹ്യൂമിഡിറ്റിയും അങ്ങനത്തെ ചൂടാണ് കേട്ടോ, എക്സ്ട്രീം. കുറച്ചു നേരമായിട്ടോ ഞാൻ ഈ വെയിലത്ത് നിന്നിട്ട് ലിഫ്റ്റ് അടിക്കുന്നു. ദേ അവിടെ ഒരു വണ്ടി നിർത്തിയിട്ടുണ്ടോ തോന്നുമായിരിക്കും അല്ലേ, പറയാൻ പറ്റൂല. ഓടിച്ചെന്ന് കഴിയുമ്പോഴായിരിക്കും അവര്. ഇവിടുന്ന് 2 ഡൈവേഷൻ ഉണ്ട്, ചെറിയ റോഡും വലിയ റോഡും ഉണ്ട്. അതാ പ്രശ്നം. ആ ചെറിയ റോഡ് എന്ന് പറയുമ്പോൾ ടൗണിലേക്ക് പോകുന്നതും വലിയ റോഡ് മെയിൻ റോഡിലേക്ക്, മെയിൻ ടോൾ റോഡും ആയിരിക്കും. ആ ഇതെല്ലാം ഈ ചെറിയ വണ്ടികളെല്ലാം പോകുന്നത് ഉള്ളിലേക്കായിരിക്കും മെയിനായിട്ട്. വലിയ ട്രക്കാണെങ്കിൽ മാത്രമാണ് അപ്പുറത്തേക്ക് പോകുള്ളൂ. പക്ഷെ ഇവിടെ ഒരു തിരിവാണ്, കോർണറാണ്, അതുകൊണ്ട് നിർത്താനും പാടാ. പക്ഷെ ഇവിടെ നിർത്തേണ്ടവർക്ക് ഇവിടെ നിർത്താം, അത്ര സ്ഥലമുണ്ട്. കുറേ നേരത്തിന് ശേഷം ഒരു വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. എങ്ങോട്ടാ എന്തോ. അതെന്താ was?
Para Martínez de la Torre.
This this okay, yeah, back back.
Cardel para arriba.
ബാഗൊക്കെ ഞാൻ അവിടെ ഇട്ടിട്ട് വന്ന്, ഇനി അതുവഴി അല്ലെങ്കിലോ എന്ന് ഓർത്തിട്ട് എത്ര നേരം ഞാനിവിടെ വെയിലത്ത് നിൽക്കുന്നത്. രാവിലെ 9 മണിക്ക് തുടങ്ങി ലിഫ്റ്റ് അടിയാ, 10 മണി ആയിട്ടുണ്ട്. ആള് ഇവിടുന്ന് നേരെ പോയിട്ട് ലെഫ്റ്റും എനിക്ക് റൈറ്റും ആണ് കേട്ടോ. ഒടുക്കത്തെ ചൂടാ, പൊള്ളി പോവാ. അപ്പൊ ഉച്ച സമയത്താണെങ്കിൽ ഞാൻ ചത്തു പോയിട്ടുണ്ടാവൂലോ, അത്ര ചൂടാ. ആ വണ്ടിയിൽ നിന്ന് ഞാനിവിടെ ഇറങ്ങി. ആള് കാർഡൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് പോയത്. ഞാൻ വെരാക്രൂസ് എന്ന് പറഞ്ഞിട്ടുള്ള മെയിൻ ആയിട്ടുള്ള ഒരു വെരാക്രൂസ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, സ്റ്റേറ്റിന്റെ പേരും അതാണ്. അപ്പൊ അത് ഇങ്ങനെ വളഞ്ഞ് അങ്ങോട്ട് കയറണം. ഇവിടെ കുറച്ച് വണ്ടി നിർത്താനുള്ള സ്ഥലമുണ്ട്. ഇവിടെയൊക്കെ കരിമ്പിന്റെ ഇത് കുറേ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഈ റോട്ടിൽ മൊത്തം ഇതാണ് കിടക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഏരിയയിൽ കരിമ്പിന്റെ കൃഷിയുണ്ട്. ലിഫ്റ്റിന് ഈ ഇവിടുന്ന് കിട്ടുമോന്ന് എനിക്കറിയില്ല. അത്യാവശ്യം നല്ല ഇറക്കമാണ്, സ്പീഡിലായിരിക്കും ആൾക്കാർ പോകുന്നത്. അവിടെ കോർണറും. ഇനി ഇവിടെ കുറേ നേരം നിന്നാലായിരിക്കും ലിഫ്റ്റ് കിട്ടുന്നത്. ഞാനിങ്ങനെ ബസ്സിൽ പോയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. ബസ് ആക്ച്വലി ഭയങ്കര എക്സ്പെൻസീവ് ആണ്, പക്ഷെ നല്ല കംഫർട്ടാണ്. നമ്മൾ ഫ്ലൈറ്റിൽ പോകുന്നൊരു ഫീൽ ഉണ്ടാവും, അത്രേ ഉള്ളൂ. അത്രയും കംഫർട്ടാണ്. അവിടുന്ന് ഈ ഒരു വണ്ടിയിൽ എനിക്ക് വണ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിനി അടുത്ത ഇവിടുന്ന് ബസ്സിന് പോവാൻ കേട്ടോ. എനിക്ക് അടിച്ച് നിൽക്കാൻ പറ്റുന്നില്ല, തളർന്ന് വീഴുന്ന ഒരു അവസ്ഥയാണ്. ഇവിടെ കേരളത്തിലൊരു ആ ഒരു ടൈപ്പ് ഹ്യൂമിഡിറ്റി ചൂടും അത് ഒരു 40 ഡിഗ്രി ആയ എങ്ങനെ ഉണ്ടാവും അത്രയാണ് ഇപ്പൊ ഉള്ളത്. ഇവിടെ 38 ഡിഗ്രി ഒക്കെയാണ് ചൂട്. ഞാനിതാ AC ബസ്സിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് വെരാക്രൂസിലേക്കാണ് ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. ഈ ബസ് പോകുന്ന വെരാക്രൂസിലേക്കാണ്. അവിടെ ഇതിനേക്കാളും ചൂടാണ്, പക്ഷെ അവിടെ വരെ എത്തിയാലേ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ പറ്റുള്ളൂ. ഞാൻ മേ ബി അവിടുന്ന് ഞാൻ ചിലപ്പോൾ ബസ്സിനായിരിക്കും പോകാൻ, അറിയില്ല. ഇത് AC ആണ്, AC ബസ്സാണ്, സമാധാനമാണ് കേട്ടോ. ഒരു 65 പെസോ ആണ് ഇവിടുന്ന് വെരാക്രൂസിലേക്കാവുന്നത്.
ഞാൻ വരാക്രൂസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ രസമുള്ള ബീച്ചസ് ഒക്കെ ഉണ്ട്. പക്ഷെ ബീച്ചിലെല്ലാം എക്സ്ട്രീം ചൂടാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ അടുത്ത ബസ് എടുത്തിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോവാണ്. ഏത് സ്ഥലത്തേക്കാ ബസ് ഉള്ളതെന്ന് എനിക്കറിയില്ല. ഞാൻ ബസ് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. മാപ്പിൽ കണ്ട ഒരു സ്ഥലത്തേക്ക് ഞാൻ ഒരു 120 പെസോസ് കൊടുത്തിട്ട് ഈ ഒരു കാർഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ 11-ാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് ഇതുവഴി പോകാനാ പറഞ്ഞത്. അപ്പോൾ 11-ാമത്തെ പ്ലാറ്റ്ഫോം പോയാൽ അവിടെ ബസ് ഉണ്ടാവും. 15 മിനിറ്റ് 15 മിനിറ്റ് കൂടുമ്പോൾ ബസ് ഉണ്ട്. അപ്പോൾ അവർ വേറെ എക്സ്ട്രാ ടിക്കറ്റ് തരുന്നാ പറഞ്ഞേ. ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ എനിക്ക് അവർ ടിക്കറ്റ് തന്നിട്ടുണ്ട് കേട്ടോ. ലാ തിനഹ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇവിടെ ജെ എന്നുള്ളത് പ്രൊണൗൺസ് ചെയ്യില്ല, അത് എച്ച് ആയിട്ടാണ് പ്രൊണൗൺസ് ചെയ്യുക. അപ്പൊ തിനഹ എന്നേ വരുള്ളൂ, തിനജ എന്ന് വരില്ല. ഞാനിവിടെ ബസ് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് ഇനി ലിഫ്റ്റ് കിട്ടുമെന്ന് തോന്നുന്നു. ഇവിടെ അത്യാവശ്യം ട്രക്കൊക്കെ കാണുന്നുണ്ട് പോകുന്നത്. അപ്പൊ ഇവിടെ ഇപ്പോൾ ഫീൽസ് ലൈക്ക് 45 ഡിഗ്രി ആണ് കേട്ടോ. 37 ഡിഗ്രി കാണിക്കുന്നു. ഫീൽസ് ലൈക്ക് 45, 45 ഡിഗ്രീൻ്റെ പോലെയാണ് തോന്നുന്നത്. പുള്ളി പോകുന്ന അത്രയും ചൂടാണേ. ഞാനിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഉറക്കമൊക്കെ വരുന്നുണ്ട്, ആകെ ടയേർഡായി ചത്ത് പോയിന്ന് പറയാട്ടോ. ഇത്രയും ചൂട്. ഇവിടെ ആണെങ്കിൽ സമ്മറാണ്, ഭയങ്കര പാടാ സമ്മറിൽ ട്രാവൽ ചെയ്യാനായിട്ട്. സോ ഞാനിനി അടുത്ത കൺട്രിയിലേക്ക് പെട്ടെന്ന് പോവാണ്. അവിടെ ഇതേപോലൊക്കെ ചൂടാണ്, പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഇവിടുന്ന് ഏത് കൺട്രി പോണെങ്കിലും ചൂടാണ്. ഈ കൺട്രി തന്നെ ചില സ്ഥലങ്ങളിൽ നല്ല തണുപ്പുണ്ട്, വളരെ കുറച്ച് ചെറിയ ടൗണുകളിൽ മാത്രം. മെക്സിക്കോ സിറ്റിയിലൊക്കെ ഓക്കെ ആയിരുന്നു, ആ ഒരു 30 ഡിഗ്രി വരെ, 31ഒക്കെ വരുള്ളൂ മാക്സിമം, അത്രേ വരുള്ളൂ. ഇവിടൊക്കെ രാത്രി തന്നെ 30 ഡിഗ്രി ആണ് കേട്ടോ. ഞാൻ ക്ഷീണിച്ചിട്ട് എൻ്റെ മുഖമൊക്കെ നോക്കിയേ, ഓഫ് തളർന്നിരിക്കുകയാണ് കേട്ടോ. ഞാൻ ചിക്കൻ്റെ ഒരു കറി പോലത്തെ സംഭവം, കുറച്ച് റൈസും ബീൻസും, ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഫുഡെല്ലാം ഞാൻ മൊത്തം കഴിച്ചു കേട്ടോ. ഈ ഒരു ബീൻസ് മാത്രമാണ് കഴിക്കാണ്ടിരുന്നത്. ഒരു 95 പെസോ ആണ് ഇതിന് വരുന്നത്. ഇതൊക്കെ ഒരു ഭയങ്കര റിഫ്രഷിങ് ഓട്ട് മീൽ എന്ന് പറഞ്ഞൊരു ജ്യൂസാണ്. അതായത് ഓട്സ് ഇട്ടിട്ടുണ്ടാക്കിയൊരു സംഭവമാണ്. നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റുള്ള ഒരു സാധനം. ഫുഡ് കഴിച്ചിട്ട് അവിടുന്ന് ഇറങ്ങി എനിക്ക് പിന്നെ ഒരു വണ്ടി ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇതിൽ ട്രക്കെല്ലാം നല്ല പോകുന്ന റൂട്ടാണ്. പക്ഷെ ഇവര് മെക്സിക്കോയിലേക്കാണ് പോകുന്നത്. കുറച്ചു നേരം കഴിയുമ്പോൾ ഡൈവേഴ്ഷനാണ് അങ്ങോട്ടും എനിക്ക് ഇങ്ങോട്ടുമാണ് പോകാനുള്ളത്. പിന്നെ അവിടെ ഇറങ്ങിയിട്ട് വേണം അടുത്ത ലിഫ്റ്റ് അടിക്കാൻ. ഗ്രാസിയാസ്. അടുത്തത് ഈ ഒരു വണ്ടിയിൽ എനിക്ക് ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാനിങ്ങനെ പൊക്കോണ്ടിരിക്കുന്നുണ്ട്. എവിടേക്കാന്ന് ചോദിച്ചപ്പോൾ എവിടേക്കാന്നൊന്നും മനസ്സിലായിട്ടില്ല. ഇവിടെയൊക്കെ ഭയങ്കര ഡ്രൈ ലാൻഡ് ആണ് കേട്ടോ. ഇത് ടോൾ റോഡാണ്. ടോൾ റോഡ് പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റും. അതുകൊണ്ട് ഞാൻ ടോൾ റോഡ് വഴിയാണ് ഇപ്പോൾ പോകുന്നത്. ഞാൻ ദാ ഈ ഒരു ട്രക്കിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ ട്രക്ക് പോകുന്നത് ഗോട്ടിമല എന്ന് പറഞ്ഞിട്ടുള്ള നെക്സ്റ്റ് ഉള്ള കൺട്രിയിലേക്കാണ്. അത് ബെലിസിന്റെ അടുത്ത് തന്നെയാണ് ആ കൺട്രി കിടക്കുന്നത്. ഞാൻ ബെലിസ് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് ഈ രാജ്യത്തേക്ക് തന്നെയാണ് ഞാൻ പോകുന്നത്. ഗൊട്ടിമല ഓർ അതിന്റെ പ്രൊണൗൺസിയേഷൻ എനിക്ക് എന്താന്ന് കറക്റ്റ് അറിയില്ല.
സോ ഞാൻ ഇവിടെ വാഷ്റൂമിലൊക്കെ പോകാൻ വേണ്ടി ഇറങ്ങിയിരിക്കാണ് കേട്ടോ. ഉള്ളിൽ AC ആയതുകൊണ്ട് നല്ല കംഫർട്ടാണ്. പുറത്തിറങ്ങുമ്പോൾ മറ്റേ ആവി ഇങ്ങനെ പൊങ്ങുന്ന അത്രയും ചൂടാണ് കേട്ടോ. വാഷ്റൂമിൽ പോയിട്ട് ഞാൻ തിരിച്ചു വന്നിട്ട് ഞാൻ ഇവനോട് സംസാരിക്കായിരുന്നു. ഇത് ആക്ച്വലി ചെറിയ പയ്യനാണ് കേട്ടോ. അവന് 21 വയസ്സുള്ളൂ. എന്റെ വയസ്സ് ചോദിച്ചു. ഞാൻ 26 വയസ്സാന്ന് പറഞ്ഞപ്പോ അവൻ ഓക്കെ ഗുഡ് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവനോട് ഞാൻ ചോദിച്ചപ്പോ അവൻ 21 വയസ്സെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിശ്വസിച്ചില്ല. 21 വയസ്സുള്ള ലൈക്ക് എന്താ പറയാ, ട്രക്കെല്ലാം ഓടിച്ചിട്ട് ശരിയാണ്, എന്നാലും ഇതെല്ലാം അവൻ അടുത്ത കൺട്രിയിൽ പോകുന്നു, ലോങ് ഓടിക്കുന്നു. അപ്പൊ ഞാൻ ചോദിച്ച്, എന്നിട്ട് ID card കാണിച്ചു തരാൻ പറഞ്ഞു. എന്നിട്ട് ID കാർഡൊക്കെ കാണിച്ചു തന്നു. എന്നിട്ടാണ് ID card കാണിച്ചു തന്നപ്പോ 2005 കിടക്കുന്നത് ID card, 2004 2005 കിടക്കുന്നത് ഡേറ്റ് ഓഫ് ബർത്ത്. ഞാൻ ഞെട്ടിപ്പോയി അത് കണ്ടിട്ട്. അപ്പൊ സമയം രാത്രി ഒരു 3:30 ആയിട്ടുണ്ട്. അപ്പൊ ഞാനിവിടെ ഇറങ്ങാണ്. ആള് വേറെ കൺട്രിയിലേക്കാണ് പോകുന്നത്, വേറെ ഡയറക്ഷനാണ്. ഭയങ്കര മോശം റോഡും ആയിരുന്നു, ഉറങ്ങിയിട്ടേ ഇല്ല രാത്രി മൊത്തം. ആ ഡോറ് തുറക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഇപ്പുറത്തെ സൈഡിൽ കൂടെയാണ് കയറുന്നത്. ഡ്രൈവർ സൈഡിൽ കൂടെ ബാഗ് എടുത്തിട്ട് ഞാൻ ഇറങ്ങാണ്. ഇവിടെ ഒരു ഹോട്ടലുണ്ട്, അപ്പൊ ഞാനിവിടെ ഇരിക്കുവാണ്. ഇനി ഏതെങ്കിലും വണ്ടി വന്നാൽ പോവാന്ന് ഓർത്തിട്ട് കേട്ടോ. ഭയങ്കര ടയേർഡാ. 2 ദിവസമായിട്ട് ട്രക്ക് തന്നെ ആയിരുന്നു, ഉറക്കവും സെറ്റായിട്ടില്ല. ആ ചെക്കനാണെങ്കിൽ ഓടിക്കുന്നത് ശരിയല്ലായിരുന്നു, ഫുള്ള് ചാടിച്ച് സ്പീഡിലൊക്കെ ഓടിച്ച് ഞാൻ പേടിച്ച് പേടിച്ചാണ് ഇരുന്നത്. അവൻ ഡ്രഗ്സ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ടായി. ഞാൻ എന്നിട്ട് അത് വീഡിയോ എടുക്കാൻ പോയപ്പോ വീഡിയോ എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കി. അങ്ങനെ ഞാൻ പേടിച്ച് പേടിച്ച് അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്ന്. അവന് വണ്ടി ബോധമുണ്ടോ വണ്ടി ഓടിക്കാൻ, എന്താ ഏതാന്നൊന്നും അറിയാത്ത രീതിയിലാണ് ഞാൻ വന്നിട്ടുണ്ടായത്. ഇപ്പൊ എന്തായാലും സമയം ഒരു 3:45 ആയിട്ടുണ്ട്. ഞാനിവിടെ വെയിറ്റ് ചെയ്യാണ്. ഇവിടെ വേറെ വണ്ടികളൊക്കെ വന്ന് നിർത്തുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഒരു പുള്ളിക്കാരിയൊക്കെ ഉണ്ട് അവിടെ കടയിലെ ആള്. അപ്പൊ ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാന്ന് ഓർത്തിട്ടാണുള്ളത്. ഞാനിതവിടെ ഹാമോക്കിൽ കിടക്കുകയാണ് കേട്ടോ. അവരെൻ്റെ അടുത്ത് പറഞ്ഞു ഇവിടെ കിടന്നോളാൻ. അങ്ങനെ ഞാനിത് അവിടെ വെളുപ്പാങ്കാലത്ത് 4:30-ക്ക് കിടക്കുകയാണ്. ഞാൻ ഇന്നലെ ഉച്ചക്ക് കഴിച്ചതാണ്, പിന്നെ ഒന്നും കഴിച്ചിട്ടുണ്ടായില്ല. അപ്പൊ ഞാനിവിടെ ഒരു ടാക്കോസ് പറഞ്ഞിട്ടുണ്ട്. ഫുഡ് വെയിറ്റ് ചെയ്യാണ്. വിശന്നിട്ട് കണ്ണടക്കാനോ അടുത്ത വണ്ടിക്ക് ഇതാക്കാനോ ഒന്നും വയ്യ. ഈ സമയത്ത് വണ്ടികളും കുറവാണ്, ഒരു മോർണിംഗ് ഒക്കെ ആകുമ്പോഴേ ഉണ്ടാവുള്ളൂ. ഞാനിത് അവിടെ ഒരു 3 ടാക്കോസ് പറഞ്ഞിട്ടുണ്ട്. ബീഫിന്റെ ഒരെണ്ണത്തിന് 15 വരുന്നത് കേട്ടോ. ഇവിടെ സാൽസ ഒന്നുമില്ല, ജസ്റ്റ് ഒരു ക്യാബേജ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതുണ്ട്. ഞാനിതവിടെ ബീഫിന്റെ ടാക്കോസ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ എപ്പോഴാണ് വണ്ടി കിട്ടുക ഒന്നും അറിയില്ല. ഇവിടെ വേറെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്, പക്ഷെ ഇവരൊക്കെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് പോകുന്നത്. എപ്പോഴാണ് ഇനി നെക്സ്റ്റ് വണ്ടി എന്നൊന്നും അറിയില്ല. ഞാൻ എന്തായാലും ഇവിടെ തന്നെ നിൽക്കുവാണ്. ഞാൻ മിണ്ടാതെ തന്നെ പറ്റുന്നില്ല, ഭയങ്കര ടയർഡായി. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.